അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അയ്യുഹത്തുല്ലാബുൽ അഇസ്സാ, മർഹബൻ ബിക്കും ഇലാ സഫിൻ ജദീദ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അഞ്ചാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്? മാതാ ദറസ്തും ഫി സഫിൽ മാദി, ഓർക്കുന്നുണ്ടോ നിങ്ങൾ? നമ്മൾ ഹർഫ് ജെറിനെ കുറിച്ചായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ? ജെറിൻ്റെ ഹർഫുകൾ അതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ല ഇന്ന് ടീച്ചർ നമുക്ക് അതിൻ്റെ ഒരു തുടർച്ചയായിട്ടുള്ളൊരു ആക്ടിവിറ്റി തരാം. നമുക്കതൊന്ന് ചെയ്ത് നോക്കിയാലോ? ഓക്കെ, നമുക്ക് വായിച്ചു നോക്കാം. നക്മിലുൽ ഫറാ ബിമാ യുനാസിബു മിനൽ ഖാന എന്നാണ് അല്ലേ? അവിടെ ഒരു കോളം കൊടുത്തിട്ടുണ്ടല്ലോ, ഒരു ബോക്സ്. ആ ബോക്സിൽ നിന്നും യോജിച്ച പദങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് അവിടെ വിട്ട ഭാഗം, ആ ബ്ലാങ്ക് ആയി കിടക്കുന്ന ഭാഗം ഫില്ല് ചെയ്യാനാണ് കേട്ടോ. ഒന്നാമത്തെ വായിച്ചു നോക്കാം. വലാത്തു അൽ കുത്തുബ, ഞാൻ പുസ്തകം വെച്ചു അല്ലെ? വലാ വെച്ചു എന്നാണ്. വലാത്തു ഞാൻ വെച്ചു, അൽ കുത്തുബ പുസ്തകങ്ങൾ, പുസ്തകങ്ങൾ ഞാൻ വെച്ചു. എവിടെ വെച്ചു? ഡേഷ് ഹക്കീബത്തി എന്നാണ്, എൻ്റെ ബാഗിൽ. എൻ്റെ ബാഗിൽ എങ്ങനെ പറയും? ഫി ഹക്കീബത്തി അല്ലേ? വലാത്തു അൽ കുത്തുബ ഫി ഹക്കീബത്തി എന്നാണ് പറയാം. രണ്ടാമത്തെ നോക്കൂ. ഫരിഹത്ത് ഉമ്മി, ഫരിഹത്ത് ഉമ്മി, എൻ്റെ ഉമ്മ സന്തോഷിച്ചു. ഡേഷ് അൽ ഹദിയ, സമ്മാനം കൊണ്ട് എന്നാണ് അല്ലേ? സമ്മാനം കൊണ്ട്, ഹദിയ സമ്മാനമാണ്. അപ്പോൾ സമ്മാനം കൊടുത്തപ്പോൾ അതുകൊണ്ട് ഉമ്മ സന്തോഷിച്ചു എന്നാണ്. അപ്പോൾ എങ്ങനെ പറയാൻ പറ്റും അതുകൊണ്ട് എന്നൊക്കെ നമ്മളെങ്ങനെ പറയാ? ബിൽ ഹദിയ എന്നാണ് പറയേണ്ടത്, ബിൽ ഹദിയ. മൂന്നാമത്തെ നോക്കൂ. യതസ്വദ്ദഖു സഈദുൻ, സഈദ് സ്വദഖ നൽകുന്നു. യതസ്വദ്ദഖു സ്വദഖ നൽകുന്നു എന്നാണ് അല്ലേ? ഡേഷ് അൽ ഫുഖറാഇ, പാവപ്പെട്ടവർക്ക്, ദരിദ്രരായ ആളുകൾക്ക് എന്നാണ്. യതസ്വദ്ദഖു അല എന്നാണ് പ്രയോഗിക്കുക കേട്ടോ. യതസ്വദ്ദഖു അല. അപ്പം എന്തായിരിക്കും? യതസ്വദ്ദഖു സഈദുൻ അലൽ ഫുഖറാഇ. നാലാമത്തെ നോക്കാം. തുഹ്ഫലുൽ അത്ഇമത്തു, തുഹ്ഫലു സൂക്ഷിച്ച് വെക്കുക. അല്ല അത്ഇമത്തു താമിൻ്റെ ജംആണ് അത്ഇമത്ത്, ഫുഡ് അല്ലേ, ഭക്ഷണം. ഭക്ഷണങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നു. ഡേഷ് അസ്സലാജത്തി, ഫ്രിഡ്ജിൽ എന്നാണ് പറയേണ്ടത്. ഫ്രിഡ്ജിൽ ഭക്ഷണങ്ങൾ സൂക്ഷിക്കുന്നു. എങ്ങനെ പറയും ഫ്രിഡ്ജിൽ? എങ്ങനെയാണ് പറയുക? ഫിസ്സലാജത്തി അല്ലേ? തുഹ്ഫലുൽ അത്ഇമത്തു ഫിസ്സലാജത്തി. അഞ്ചാമത്തെ നോക്കാം. യലഉൽ ഉറാബു ഉഷഹു, യലഉൽ ഉറാബു കാക്ക വെക്കുന്നു അല്ലേ? യലഉ വെക്കുന്നു, അൽ ഉറാബു കാക്ക, ഉഷഹു അതിൻ്റെ കൂട് എന്നാണ്. കൂട് വെക്കുന്നു. അലഷജറത്തി അല്ലേ, മരത്തിന്മേൽ. എവിടെയാണ്? മരത്തിന്മേൽ. എങ്ങനെ പറയും? അലഷജറത്തി. അടുത്തത് എന്താണ്? ദഹബ നജീബുൻ അല്ലെ, നജീബ് പോയി. എങ്ങോട്ട് പോയി? മാർക്കറ്റിലേക്ക് എന്നാണ്. സൂഖ് എന്നാണ് അവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ? മാർക്കറ്റിലേക്ക്. ഇല സൂഖി, ദഹബ നജീബുൻ ഇല സൂഖി.
ഏഴാമത്തെ നോക്കൂ, റജാത്ത് ഫാത്തിമ, ഫാത്തിമ മടങ്ങി അല്ലേ? റജ മടങ്ങി, ഫാത്തിമ, ഫാത്തിമ മടങ്ങി, ഡേഷ് അൽ മദ്രസത്തി സ്കൂളിൽ നിന്നും. എങ്ങനെ പറയും സ്കൂളിൽ നിന്നും? മിനൽ മദ്രസത്തി അല്ലേ? റജാത്ത് ഫാത്തിമ മിനൽ മദ്രസത്തി. അൽ ബൈത്തു ബഈദുൻ വീട് ദൂരെയാണ്, ഡേഷ് അൽ മസ്ജിദി എന്നാണ് അല്ലേ? പള്ളിയിൽ നിന്നും ദൂരെയാണ്. എങ്ങനെ പറയും? എന്താണ് പറയുക? മിനൽ മസ്ജിദി അല്ലേ? അൽ ബൈത്തു ബഈദുൻ മിനൽ മസ്ജിദി എന്നാണ് കേട്ടോ. അപ്പോൾ അവിടെ ഏതാണ് വരുന്നത്? മിൻ. ഇനി വരുന്നത് നിങ്ങൾ സ്വയം ചെയ്യേണ്ടതാണ്. നംല ഓ ബിൽ മുനാസിബി ബൈനൽ ഖൗസൈനി, ബ്രാക്കറ്റിൽ നിന്നും യോജിച്ചത് തിരഞ്ഞെടുത്തുകൊണ്ട് അവിടെ ഫില്ല് ചെയ്യാനാണ്. നമുക്കവിടെ ഫില്ല് ചെയ്യാമെന്നാണ് അല്ലേ? ജലസൽ ഒസ്ഫൂറു കുരുവിയിരുന്നു, ഡേഷ് അഷജറത്തി മരത്തിന്മേൽ എന്നാണ് പറയേണ്ടത്. എങ്ങനെ പറയും? ഫി, ബി, അല ഇതാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ബ്രാക്കറ്റിൽ ഏതായിരിക്കും വരുന്നത് നിങ്ങൾ കണ്ടെത്തി എഴുതുക കേട്ടോ. രണ്ടാമത്തേത് യഈഷുൽ അസദു സിംഹം ജീവിക്കുന്നു എന്നാണ്. എവിടെയാണ് ജീവിക്കുന്നത്? അൽ ആബത്തി എന്നാണ്, കാട്ടിൽ എന്നാണ് പറയേണ്ടത്. മിൻ, ഫി, ഇല ഇതിലേതായിരിക്കും വരുന്നത് എന്ന് കണ്ടെത്തി എഴുതുക. സാഫർത്തു ഞാൻ യാത്ര പോയി എന്നാണ്. ഡേഷ് മക്ക, മക്കയിലേക്ക് എന്നാണ് പറയേണ്ടത്. എന്തായിരിക്കും? ഇല, അല, അൻ എന്നാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? തഖറഉ ത്വാലിബത്തു അദ്ദർസ പെൺകുട്ടി വിദ്യാർത്ഥിനി പാഠം വായിക്കുന്നു. തഖറഉ ത്വാലിബത്തു വിദ്യാർത്ഥിനി വായിക്കുന്നു, അദ്ദർസ പാഠം. പുസ്തകത്തിൽ നിന്ന് അല്ലെങ്കിൽ പുസ്തകത്തിൽ എന്നാണ് പറയേണ്ടത് അല്ലേ? പുസ്തകത്തിൽ നിന്ന് എന്നാണ്. അപ്പോൾ എങ്ങനെ പറയും? അല, മിൻ, ഇല എന്നാണ് അവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. വലാത്തിൽ ഉമ്മു അത്വാമ ഉമ്മ ഭക്ഷണം വെച്ചു അല്ലേ? ഡേഷ് അത്തോവിലെത്തി ടേബിളിന്മേൽ എന്നാണ് പറയേണ്ടത്. എന്താണ് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത്? മിൻ, ഇല, അല എന്നാണ് അല്ലേ? അപ്പോൾ എന്തായിരിക്കും വരുന്നത് എന്ന് നിങ്ങൾ സ്വയം എഴുതി നോക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത പാഠത്തിലേക്ക് കടക്കാം. 19-ാമത്തെ പേജിലാണ് വരുന്നത് കേട്ടോ. മാതാ തറോന ഫിസൂറ, നിങ്ങളെ ചിത്രത്തിൽ എന്താണ് കാണുന്നത്? ഹുനാക്ക ഷത്തില, ഹുനാക്ക ഷത്തില വഖത്തുറ അല്ലേ? ഒരു ഷത്തിലുണ്ട്, മനുഷ്യത്തില ഒരു തൈ അല്ലേ? അതോടൊപ്പം തന്നെ വഖത്തുറ, ഖത്തുറ ഒരു തുള്ളി, ഒരു വെള്ളത്തുള്ളി അല്ലേ? കൈഫഹാലു ഷത്തില, ആ തൈയുടെ അവസ്ഥ എന്താണ്? ഹിയ തഅബാൻ അല്ലേ? ഹിയ തഅബ, അവളെന്താണ്? വളരെ ക്ഷീണിതയാണ് അല്ലേ? അങ്ങനെ ഹുനാക്ക ഹിവാറുൻ ബൈന ഷത്തില വഖത്തുറ, ആ ഖത്തുറയും അതുപോലെ തന്നെ അഷത്തിലയും ആ തൈയും അതുപോലെ തന്നെ ആ ഒരു ഖത്തുറയും തമ്മിൽ നടക്കുന്ന ഒരു കോൺവെർസേഷൻ, ഒരു ഹിവാറാണ് അവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്കതൊന്ന് വായിച്ചു നോക്കാം.
മാ ഉൻവാനു ദർസ്, നമ്മുടെ പാഠത്തിൻ്റെ ഹെഡിങ് എന്താണ്? സമാ ഉൻ മുംതിറത്തുൻ എന്നാണ് അല്ലേ? മഴ വർഷിക്കുന്ന ആകാശം. മത്തർ മഴ അല്ലേ, സമാ ആകാശമാണ് അല്ലേ? അപ്പോൾ ആകാശം എന്താണ്? സമാ ഉൻ മുംതിറത്തുൻ, മുംതിറത്ത് മത്തർ പെയ്യുന്ന അഥവാ മഴ വർഷിക്കുന്ന ആകാശം എന്നാണ്. അപ്പോൾ നമുക്ക് വായിച്ചു നോക്കാം. തഖൂലു ഷത്തില, ആ ഷത്തില പറയാണ് കേട്ടോ, ആ തൈ പറയാണ്, യാ റബ് അന തഅബ ജിദ്ദൻ മാ ഹസൽതു അലാ ഖത്റതു മാഇൻ മുൻദു അയ്യാമിൻ അറാ സഹാബൻ ഫിസ്സമാ സയുംതിറു. യാ റബ്ബി അല്ലേ, എൻ്റെ റബ്ബേ, എൻ്റെ രക്ഷിതാവേ, അന തഅബ ജിദ്ദൻ, I am very tired. അന തഅബ ജിദ്ദൻ, ഞാനെന്താണ് വളരെ ക്ഷീണിതയാണ്. തഅബ ക്ഷീണിതയാണ് കേട്ടോ. അന തഅബ ജിദ്ദൻ, ഞാൻ വളരെ ക്ഷീണിതയാണ്. മാ ഹസൽതു, ഹസല കിട്ടുക, ലഭിക്കുക എന്നാണ് അർത്ഥം. മാ ഹസല കിട്ടിയിട്ടില്ല. മാ ഫിഅൽ മാലിയുടെ മുൻപിൽ വന്നു കഴിഞ്ഞാൽ നെഗറ്റീവ് അർത്ഥമായിരിക്കും. അതുകൊണ്ടാണ് ലഭിച്ചിട്ടില്ല, കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നത് കേട്ടോ. മാ ഹസൽത്തു എനിക്ക് കിട്ടിയിട്ടില്ല, അലാ ഖത്തുറത്തു മാഇൻ ഒരു തുള്ളി വെള്ളം പോലും അല്ലേ, ഖത്തുറ തുള്ളിയാണ്. അലാ ഖത്തുറത്തു മാഇൻ ഒരു തുള്ളി വെള്ളം പോലും, മുൻലു അയ്യാമിൻ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്കൊരു തുള്ളി വെള്ളം പോലും കിട്ടിയിട്ടില്ല എന്നാണ്. അറാ സഹാബൻ ഫിസ്സമാ, അറ ഞാൻ കാണുന്നുണ്ട്, സഹാബൻ സഹാബ് മേഘം, ഞാൻ മേഘത്തെ കാണുന്നുണ്ട്, ഫിസ്സമാ അല്ലേ ആകാശത്തിൽ ഇപ്പം മേഘത്തെ കാണുന്നുണ്ട്, സയുംതിറു മഴ പെയ്തേക്കും എന്നാണ്. സ യുംതിറു മഴ പെയ്തേക്കും. അങ്ങനെ ഷത്തിൽ പറയുന്നത് കേട്ട സമയത്ത് ആ ഖത്തറ ചോദിക്കുകയാണ് കേട്ടോ. സഅലത്ത് ഖത്തറ മാതാ അസ്വാബക്കി, മാതാ അസ്വാബക്കി എന്തായിരിക്കും, നിനക്കെന്താണ് പറ്റിയത്? അസ്വാബ സംഭവിക്കുക അല്ലെ ബാധിക്കുക, നിനക്കെന്താണ് ബാധിച്ചതിൽ നിനക്കെന്താണ് പറ്റിയത് എന്നാണ്. അറാക്കി തഅബ, അറാക്കി ഞാൻ നിന്നെ കാണുന്നുണ്ടല്ലോ, തഅബ നീ വളരെ ക്ഷീണിതയായിക്കൊണ്ട് നിന്നെ വളരെ ടയേർഡായിട്ട് കാണുന്നുണ്ടല്ലോ, നിനക്കെന്താണ് പറ്റിയത് എന്ന് ആര് ചോദിക്കുകയാണ്? ഖത്തറ ചോദിക്കുകയാണ് അല്ലേ. അപ്പോൾ മാതാ അജാബത്ത് ഷത്ല, എന്തായിരിക്കും മറുപടി പറഞ്ഞിട്ടുണ്ടാവുക? ഉഖ്തി അന അത്ഷ, ഉഖ്തി അല്ലേ my dear sister, എൻ്റെ ആ പ്രിയ സഹോദരി, നിങ്ങൾ സഹോദരി, അന അതിഷ ഞാനെന്താണ് അതിഷയാണ്, അതിഷ ദാഹിക്കുന്നവൾ കേട്ടോ, ഞാൻ വളരെ ദാഹിക്കുന്നവളാണ്. ലം യസ്ഖിനി അഹദൻ ഒരാൾ പോലും എനിക്കെന്ത് ചെയ്തിട്ടില്ല, ലം യസ്ഖിനി എനിക്ക് വെള്ളം നൽകിയിട്ടില്ല, വെള്ളം കുടിപ്പിച്ചിട്ടില്ല എന്നാണ്, അഥവാ എന്നെ നനച്ചിട്ടില്ല എന്നായിരിക്കും കേട്ടോ. അഹദൻ ഒരാൾ പോലും എന്താണ് എനിക്ക് കുടിക്കാൻ വെള്ളം നൽകിയിട്ടില്ല അല്ലെങ്കിൽ എന്നെ നനച്ചിട്ടില്ല എന്നാണ്.
അപ്പോൾ എന്തായിരിക്കും ഖത്തർ പറയുന്നത്? ലാ തഹ്സനി, ലാ തഹ്സനി, നീ എന്ത് ചെയ്യണ്ട, ദുഃഖിക്കണ്ട. ലാ തഹ്സനി, നീ ദുഃഖിക്കണ്ട. ഇഷ്റബി, ഇതാ വെള്ളം കുടിക്കൂ അല്ലേ. ഇഷ്റബി, നീ കുടിക്കൂ. വഫ്രഹി, നീ സന്തോഷിക്കുകയും ചെയ്യൂ എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മുടെ ഖത്തർ എന്ത് ചെയ്തു? വെള്ളം നനപ്പിച്ചു അല്ലെ, വെള്ളം കുടിപ്പിച്ചു. അതോട് കൂടിയിട്ട് ഷത്തിലെന്തായി? വഹിയ നഷീത്ത, അവൾ എന്തായി തീർന്നു? സോറത്ത് നഷീത്തൻ, അവൾ വളരെ ഉന്മേഷവതിയായി തീർന്നു. നിങ്ങളെ ചിത്രത്തിൽ കാണുന്നുണ്ടല്ലോ അല്ലേ? ആദ്യത്തെ രണ്ട് ചിത്രത്തിൽ നമുക്ക് അവളെങ്ങനെ കാണാൻ പറ്റുന്നത്? വഹിയ ദാബിലച്ചുൻ ഔറാഖുഹ ദാബിലച്ചുൻ, അവളുടെ ഇലകളൊക്കെ എങ്ങനെയാണ്? വാടി നിൽക്കുകയാണ് അല്ലേ. വാദ ഷുർബിൽ മാ, പക്ഷെ വെള്ളം കുടിച്ചതിന് ശേഷം സോറത്ത് നഷീത്തൻ, അവളെന്താണ്? ഉന്മേഷവതിയായി തീർന്നു എന്നാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും രണ്ട് ചിത്രവും തമ്മിലുള്ള ഡിഫറൻസ്, ആ ഒരു വ്യത്യാസം കാണാൻ പറ്റുമല്ലോ. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചു നല്ല ഉഷാറായതിനു ശേഷം ഷത്ല പറയാനെന്ത്? അൽഹംദുലില്ലാ ദഹബ അത്ഷി, എൻ്റെ ദാഹമൊക്കെ പോയി അല്ലേ. ദഹബ അത്ഷി, എൻ്റെ ദാഹമൊക്കെ തീർന്നു. വബ്തല്ലത്ത്, വബ്തല്ല നനയേട്ടോ, നനയുകയും ചെയ്തു. ജുദൂരി, എൻ്റെ വേരുകളൊക്കെ നനയുകയും ചെയ്തു എന്നാണ്. വബ്തല്ലത്ത് ജുദൂരി, എൻ്റെ വേരുകളൊക്കെ നനയുകയും ചെയ്തു എന്ന് അവൾ പറയാണ് കേട്ടോ. ഈ ഒരു ചെറിയ സംഭാഷണമാണ് നമുക്ക് ആ ഒരു പാഠത്തിൽ വരുന്നത്. നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ കേട്ടോ. എല്ലാവരും വായിച്ചു കഴിഞ്ഞല്ലോ. ഇനി നമുക്കതിലെ ആക്ടിവിറ്റി നോക്കാം. നുക്കിമിലു അൽ മുദക്കിറത്ത് ലാത്തിയ എന്നാണ് അല്ലേ. നുക്കിമിലു നമുക്ക് പൂർത്തിയാക്കാം. അൽ മുദക്കിറത്ത് ലാത്തിയ സെൽഫ് മെമ്മോ എന്നാണ് കേട്ടോ. അൽ മുദക്കിറത്ത് ലാത്തിയ എന്ന് പറഞ്ഞാൽ സെൽഫ് മെമ്മോ, അതായത് ഒരു കുറിപ്പ് അല്ലെ, നമ്മുടെ ആത്മകഥയൊക്കെ എഴുതൂലേ, ആ ഒരു കുറിപ്പിനാണ്, സ്വയം എഴുതുന്ന കുറിപ്പിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? മുദക്കിറ ദാത്തിയ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഹുനാക്ക ഷത്തില അല്ലേ, അവിടെ ആ ഒരു തൈ എന്ത് ചെയ്യുന്നുണ്ട്? വഹിയ അവൾ തഖൂലു, അവൾ പറയുകയാണെന്ത്? അൽ മുദക്കിറത്ത് ദാത്തിയ, അവളുടെ ആ ഒരു കഥ അല്ലെ, അവളുടെ ആ ഒരു കുറിപ്പ് അവൾ എന്ത് ചെയ്യാണ്? സ്വയം പറയുന്ന പോലെയാണ് നമ്മൾ തയ്യാറാക്കേണ്ടത്. അപ്പോൾ അവിടെ നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടത് അപ്പുറത്ത് എന്ത് ചെയ്യുന്നുണ്ട്? ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് യോജിച്ചത് നോക്കിയിട്ട് വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമുക്കൊന്ന് വായിച്ചു നോക്കിയാലോ. കുൻതു ഡേഷ് മുൻതു അയ്യാമിൻ എന്നാണ് അല്ലേ. ഞാനെന്താണ്? കുൻതു ഡേഷ്, ഞാനെന്തായിരുന്നു? എന്താണ് വരിക? താബ എന്നാണ് വരിക അല്ലേ. എന്താണ് നമുക്കവിടെയുള്ള വാക്കുകൾ ആദ്യം നോക്കിയാലോ. സഹാബൻ, സഹാബ് മേഘാണ്. ഷെരിപ്തു ഞാൻ കുടിച്ചു എന്നാണ്. നസല ഇറങ്ങി.
ഫർഹാന, ഫർഹാന സന്തോഷവതി കേട്ടോ. താബ ക്ഷീണിത എന്നാണ്. അപ്പോൾ എന്തായിരിക്കും? കുൻതു താബ അല്ലേ? കുൻതു താബ മുൻദു അയ്യാമിൻ, കുറേ ദിവസങ്ങളായിട്ട് ഞാൻ എന്തായിരുന്നു? വളരെ ക്ഷീണിതയായിരുന്നു. മാ സഖാനി അഹദുൻ, ഒരാൾ പോലും എന്ത് ചെയ്തില്ല, എന്നെ നനച്ചിട്ടില്ല അല്ലേ? മാ സഖാനി എന്നെ നനച്ചിട്ടില്ല, അഹദുൻ ഒരാൾ പോലും. റഅയ്തു ഞാൻ കണ്ടു, ഡേഷ് ഫിസ്സമാഇ എന്നാണ്. ആകാശത്ത് എന്തായിരിക്കും കണ്ടിട്ടുണ്ടാവുക? സഹാബൻ അല്ലേ, മേഘത്തെ. റഅയ്തു സഹാബൻ ഫിസ്സമാഇ, ഞാൻ ആകാശത്തിൽ മേഘത്തെ കണ്ടു. മസാ അൽ യൗമി, അങ്ങനെ അന്ന് വൈകുന്നേരം, ആ ദിവസം വൈകുന്നേരത്തിൽ എന്ത് ചെയ്തു? ഡേഷ് അൽ മത്വറു, മഴ പെയ്തു. എങ്ങനെ പറയും? മഴ വർഷിച്ചു. നസലൽ മത്വറു അല്ലേ, മഴ പെയ്തു. നസലൽ മത്വറു. അങ്ങനെ ഡേഷ് വർത്തവൈത്തു, ഞാൻ എന്ത് ചെയ്തു? ഷെരിപ്തു, എന്താണ് വരിക? ഷെരിപ്തു, ഞാൻ വെള്ളം കുടിച്ചു അല്ലെ, ഞാൻ കുടിച്ചു. വർത്തവൈത്തു, എൻ്റെ ദാഹം ശമിപ്പിച്ചു എന്നാണ് കേട്ടോ. ദാഹം തീർത്തു, അതാണ് ഇർത്തവ എന്ന് പറഞ്ഞ വർത്തവൈത്തു. എന്നിട്ട് വഖുൽത്തു, ദാഹമൊക്കെ ശമിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞു. എന്താണ് പറഞ്ഞത്? അൽഹംദുലില്ലാ, അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. അന അൽ യൗമ, ഇന്ന് ഞാൻ എന്താണ്? അന ഞാൻ, അൽ യൗമ ഇന്ന്, ഫർഹാന ജിദ്ദ വളരെ സന്തോഷവതിയാണ്. ഫർഹാനൻ ജിദ്ദ, ഫർഹാനത്തൻ ജിദ്ദ വളരെയധികം സന്തോഷവതിയാണ് എന്ന് പറയുകയും ചെയ്തു എന്നാണ്. ഇനി ടീച്ചർ നമ്മുടെ പാഠം തുടങ്ങിയ സമയത്ത്, ഫസ്റ്റ് ക്ലാസ്സിൽ ക്ലാസ് തുടങ്ങിയ സമയത്ത് ഒരു കഥ പറഞ്ഞിട്ടായിരുന്നു ക്ലാസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഇനി ആ ക്ലാസ് കാണാത്തവർ ഇതിൻ്റെ ഒന്നാമത്തെ ഭാഗം കേട്ടോ, ക്ലാസ്സിൻ്റെ ഒന്നാമത്തെ ഭാഗം നോക്കിയാൽ മതി. അവിടെ ടീച്ചർ ഒരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സഹാബിയുടെ കഥ അല്ലേ? ആ കഥ പറഞ്ഞ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറയുന്നുണ്ട് എന്ത്? ലാ തുസ്രിഫ് ഫിൽ മാഇ, നീ വെള്ളത്തിൻ്റെ കാര്യത്തിൽ അല്ലേ, ലാ തുസ്രിഫ് ഫിൽ മാഇ, വെള്ളത്തിൻ്റെ വിഷയത്തിൽ എന്താണ് നീ ധൂർത്ത് കാണിക്കരുത്, അമിതമാക്കരുത്. വഇൻ കുൻത അലാ നഹരിൻ ജാരിൻ, നീ ഒരു ഒഴുകുന്ന നദിയിൽ നിന്നാണ് വെള്ളം ഉപയോഗിക്കുന്നത് എങ്കിൽ പോലും അമിതമായിട്ട് വെള്ളം ചിലവഴിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പം അത് ഉൾക്കൊള്ളുന്നൊരു കഥ, ഒരു സംഭവ കഥ ടീച്ചർ ആ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് കേട്ടു നോക്കുക എല്ലാവരും കേട്ടോ. ഓക്കെ, ടീച്ചർ ഇവിടെ നമ്മൾ ചെയ്ത ഒരു ആക്ടിവിറ്റിയുടെ മാതൃക ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും എഴുതിയിട്ടുണ്ടാവും. ശരി തന്നെയാണ് എഴുതിയത് എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ആഡ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ചെയ്ത് കഴിഞ്ഞത് ഒരു ഷത്തില, ഒരു തൈ എന്ത് ചെയ്യാണ്, അതിൻ്റെ മുദക്കിറ ദാത്തിയെ പറയുന്നതാണ് അല്ലേ. പിന്നെ അതേപോലെ തന്നെ ഒരു മാവ് പറയുന്നൊരു ആത്മകഥയാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്കതൊന്ന് വായിച്ചു നോക്കിയിട്ട് അതിന് താഴെ കൊടുത്തിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കൂടെ നിങ്ങളൊന്ന് കണ്ടെത്തണം കേട്ടോ. ടീച്ചർ അതൊന്ന് വായിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. നഖറഉ വനുജീബു എന്നാണ്. നമുക്ക് വായിക്കാം, നമുക്ക് ഉത്തരം കണ്ടെത്താം, ഉത്തരം എഴുതാം എന്നാണ്.
മാവ് പറയാണെന്ത്? അനഷജറത്തുൻ കബീറത്തുൻ, ഞാനൊരു വലിയ മരമാണ്. അനഷജറത്തുൻ കബീറത്തുൻ, ഞാനൊരു വലിയ മരമാണ്. അനഷജറത്തു മാഞ്ച, ഞാൻ ആരാണ്? മാവാണ് അല്ലേ? അനഷജറത്തു മാഞ്ച, ഞാൻ മാവാണ്. കുന്തു അഖൂമു ബിജാനിബി ഹാദ ത്വരീഖി മുൻദു സമാനിൻ. കുന്തു അഖൂമു, ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്? ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ബിജാനിബി ഹാദ ത്വരീഖി, ഈ വഴിയുടെ അടുത്തായിക്കൊണ്ട്, ഈ വഴിയുടെ സൈഡിലായിട്ട് ഞാനിങ്ങനെ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് എന്താണ്? മുൻദു സമാൻ, കുറേ കാലങ്ങളായിട്ട് എന്നാണ്. അപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഞാൻ ഈ വഴിയുടെ അരികിൽ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് എന്നാണ്. യജ്ലിസുന്നാസു തഹ്ത ളില്ലി ലിസ്തിറാഹ. യജ്ലിസുന്നാസു, ജലസ യജ്ലിസു ഇരിക്കല്ലേ. യജ്ലിസുന്നാസു ആളുകൾ ഇരിക്കാറുണ്ട്. തഹ്ത ളില്ലി, മവനലില്ല് തണൽ, എൻ്റെ തണലിൽ ഇരിക്കാറുണ്ട്. ലിസ്തിറാഹത്തി, എന്തിനു വേണ്ടിയിട്ട്? റെസ്റ്റ് എടുക്കുവാൻ, വിശ്രമിക്കുവാൻ വേണ്ടിയിട്ട് ആളുകൾ എൻ്റെ തണലിൽ ഇരിക്കാറുണ്ട്. ലീ അഗ്സോനുൻ കസീറത്തുൻ, എനിക്ക് ധാരാളം ഉസ്ന് അഗ്സോന് കമ്പുകളാണ് കേട്ടോ, കൊമ്പുകൾ, എനിക്ക് ധാരാളം കൊമ്പുകളുണ്ട്. മരച്ചില്ലകളുണ്ടാവുമല്ലോ, അതിനാണ് ഉസ്ന് അഗ്സോൻ എന്ന് പറയുന്നത്. തലഉ തുയൂറു അഗ്ശാഷുഹ അല അഗ്സോനി. തലഉ തുയൂറു പക്ഷികൾ വെക്കാറുണ്ട്. അഗ്ശാഷഹ അവയുടെ ഒഷ് അഗ്ശാഷ് കൂടുകളാണ് കേട്ടോ, അവയുടെ കൂടുകൾ വെക്കാറുണ്ട്. അല അഗ്സോനി എൻ്റെ ചില്ലകളിൽ, എൻ്റെ ചില്ലകളിൽ പക്ഷികൾ കൂടുകൾ വെക്കാറുണ്ട്. സിമാരി ലതീദത്തുൻ, എൻ്റെ ഫലം, എൻ്റെ ഫ്രൂട്ട്, എൻ്റെ പഴം എന്താണ്? ലതീദത്തുൻ നല്ല മധുരമുള്ളതാണ്. വ തോസിജത്തുൻ, തോസിജത്ത് ഫ്രഷായത് കേട്ടോ, നല്ല ഫ്രഷായി, നല്ല പുതുമയുള്ളത്, അതാണ് തോസിജത്ത്. യഅ്കുലുന്നാസു വത്തുയൂറു മിൻഹ. യഅ്കുലുന്നാസു എൻ്റെ പഴങ്ങളൊക്കെ തന്നെ ആളുകൾ തിന്നാറുണ്ട്. വത്തുയൂറു മിൻഹ അതുപോലെ തന്നെ പക്ഷികളും അവ കഴിക്കാറുണ്ട് എന്നാണ്. അന വഹീദത്തുൻ ഫീ ഹാദൽ മക്കാൻ, ഞാൻ എന്താണ്? അന വഹീദ, ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ എന്താണ്? ഒറ്റയ്ക്കാണ്. ഫീ ഹാദൽ മക്കാൻ, ഈ ഒരു സ്ഥലത്ത് ഞാൻ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത് എന്നാണ്. അപ്പോൾ ഇതാണ് ഒരു മാവ് പറയുന്നതായിട്ടുള്ള മുദക്കിറ ദാത്തിയ എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ താഴെ അതിൽ നിന്നുള്ള കുറച്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, നമുക്കതിൻ്റെ ഉത്തരം ഒന്ന് കണ്ടെത്തി നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താണ്? അയ്യു ഷജറത്തിൻ അന. എന്താണ്? അയ്യു ഷജറത്തിൻ അന, ഞാൻ ഏത് മരമാണ് എന്നാണ്. ബ്രാക്കറ്റിൽ എന്താണ് കൊടുത്തിട്ടുള്ളത്? ഷജറത്തുൽ മൗസ്, ഷജറത്തുൽ മൗസ് വാഴയാണ് കേട്ടോ. ഷജറത്തു മാഞ്ച മാവ്, ഷജറത്തു ഫനസ് പ്ലാവ്. ഏതാണ് ഉത്തരം? ഷജറത്തു മാഞ്ച അല്ലേ? മാവാണ് എന്ത് ചെയ്യുന്നത്? അതിൻ്റെ മുദക്കിറ ദാത്തിയ പറയുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. അയിന തഖൂമു ഷജറ, എവിടെയാണ് ആ മരം നിൽക്കുന്നത് എന്നാണ്. എവിടെയാണ് നിൽക്കുന്നത്? ബിജാനിബിൻ നഹരി, പുഴയുടെ അടുത്ത്, ബിജാനിബിൽ ബഹിരി, കടലിൻ്റെ അടുത്ത്, ബിജാനിബി ത്വരീഖി, വഴിയുടെ അടുത്ത്. ഏതാണ് ഉത്തരം? ജാനിബി ത്വരീഖാണ് അല്ലേ? അയിന തലഉ തുയൂറു ആശാഷഹ, എവിടെയാണ് പക്ഷികൾ അവയുടെ കൂട് വെക്കുന്നത് എന്നാണ്. അയിന തലഉ തുയൂറു ആശാഷഹ. അലൽ അഗ്സാനി, ചില്ലകളിൽ, അലൽ ഔറാഖി, ഇലകളിൽ, അലസിമാരി, പഴങ്ങളിൽ. എവിടെയാണ്? അലൽ അഗ്സാനി, മരച്ചില്ലകളിലാണ് പക്ഷികൾ കൂട് വയ്ക്കുന്നത് അല്ലേ? അഷജറത്തു ഡേഷ് ഫി ഹാദിൽ മക്കാൻ എന്നാണ്. അഷജറത്തു ഡേഷ് എന്താണ് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത്? സലീമത്തുൻ, സലീമത്ത് രക്ഷപ്പെട്ടവൾ, വഹീദത്തുൻ ഒറ്റയ്ക്കായവൾ അല്ലേ, ലസീദത്തുൻ നല്ല മധുരമുള്ളത്, നല്ല ടേസ്റ്റ് ഉള്ളത് എന്നാണ്. അഷജറത്തു വഹീദത്തുൻ അല്ലേ, അവൾ ഒറ്റയ്ക്കാണ് എന്നാണ്. ഫി ഹാദിൽ മക്കാൻ. ഇനി അഞ്ചാമത്തെ ചോദ്യം, നക്തുബു ഉൻവാനൻ മുനാസിബൻ ലിഹാദിഹിൽ ഫിഖറ എന്നാണ്. നക്തുബു നമുക്ക് എഴുതാം, ഉൻവാനൻ എന്താണ് ഉൻവാൻ? മമാന ഉൻവാൻ, ഉൻവാൻ ഹെഡിങ് ആണ് കേട്ടോ. ഒരു ടൈറ്റിൽ കൊടുക്കാമെന്നാണ്. മുനാസിബൻ എങ്ങനെയുള്ള ടൈറ്റിലാണ്? സൂട്ടായിട്ടുള്ള യോജിച്ച ടൈറ്റിൽ കൊടുക്കാമെന്നാണ്. ലിഹാദിഹിൽ ഫിഖറ, ഈ ഒരു ഫിഖറക്ക്, ഈ ഒരു പാരഗ്രാഫിന് യോജിച്ച ടൈറ്റിൽ കൊടുക്കാമെന്നാണ്. എന്താ കൊടുക്കാൻ പറ്റുക? നമുക്ക് ഷജറത്ത് മാഞ്ച അല്ലേ, മാവ്, അതല്ലെങ്കിലോ ഷജറത്തുൻ വഹീദ, ഏകാന്തി എന്താണ് ഏകയായിട്ടുള്ള അല്ലേ, ഏകയായിട്ടുള്ള മരം എന്നൊക്കെ കൊടുക്കാൻ പറ്റും അല്ലേ. ഇനി ഇതുപോലെ നിങ്ങൾ മുദക്കിറ ദാത്തിയ തയ്യാറാക്കി നോക്കാനാണ് അതിൻ്റെ താഴെ കൊടുത്തിട്ടുള്ള ചോദ്യം. നൊയ്ദു അൽ മുദക്കിറ ദാത്തിയ ലിൽ ആത്തിയ എന്നാണ്. താഴെ കൊടുത്തിട്ടുള്ളതായ മരങ്ങൾ അതുപോലെ തന്നെ ജീവികളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവയുടെ മുദക്കിറ ദാത്തിയ നിങ്ങൾ എഴുതാനാണ് കേട്ടോ. ഷജറത്തുൽ ഫനസ് ഏതാണ്? പ്ലാവ് അല്ലേ, ഷജറത്തുൽ ഫനസ്. അൽ ഫീൽ, ഫീല് ആന, ഹയവാൻ അല്ലേ, മൃഗമാണ്. പിന്നെ അൽ ഖിത്ത് പൂച്ച. അപ്പോൾ ഇവിടെയൊക്കെ എന്ത് ചെയ്യുക? ഇതേപോലെ നിങ്ങൾ ആത്മക്കുറിപ്പ് അല്ലേ എഴുതി നോക്കാനാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങളതൊന്ന് എഴുതി നോക്കാം. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എടുത്ത ഭാഗത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.